സർ, നാദാപുരം നിയോജക മണ്ഡലത്തിൽ ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്കേറെ പ്രയോജനപ്പെടുന്ന ആശുപത്രിയാണ് നാദാപുരം താലൂക്ക് ആശുപത്രി. ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ അവിടെ നമ്മുടെ ഡയാലിസിസ് യൂണിറ്റ് കിഫ്ബി ധനസഹായത്തോടു കൂടി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ചിരുന്നത്. സർ, അവിടെ Kerala Health Research Welfare Society K H R W S വഴി അനുബന്ധ ഭൗതിക സൗകര്യങ്ങൾ ഉൾ സാഹചര്യങ്ങൾ ഉൾപ്പെട്ട കാര്യങ്ങൾ അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിന് തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി പ്രകാരമുള്ള പ്രവർത്തികൾ പൂർത്തീകരിച്ചു വരുന്നുണ്ട്. ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിന് വിതരണ ഉത്തരവ് കമ്പനിക്ക് നൽകുകയും ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പത്ത് ബെഡും പത്ത് ഡയാലിസിസ് ഉപകരണവുമാണ് ഉള്ളത്. യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചാൽ ദിവസവും നാൽപ്പത് പേർക്ക് ഡയാലിസിസ് നൽകാനായിട്ട് കഴിയും. സർ, ഇവിടെ ഡയാലിസിസ് യൂണിറ്റിന്റെ സിവിൽ ആൻഡ് ഇലക്ട്രിക്കൽ വർക്കുകൾ പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ പ്രസ്തുത ആശുപത്രിയിലെ നിലവിലുള്ള വൈദ്യുതി സംവിധാനത്തിന് പുതിയ ഡയാലിസിസ് യൂണിറ്റിന്റെ പവർ വഹിക്കുവാനുള്ള ശേഷിയില്ല എന്ന് കെ എസ് ഇ ബി കണ്ടെത്തിയതിനാൽ ഈ ആശുപത്രിക്ക് ഹൈ എച്ച് ടി കണക്ഷൻ നിർദ്ദേശിച്ചിരുന്നു. ലോഡ് ഉയർത്തുന്നതിനായി പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് എച്ച് ടി കണക്ഷൻ ലഭ്യമാക്കുന്നതിന് പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെയും K S E B Nadapuram assistant engineer ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുടെയും എസ്റ്റിമേറ്റ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് അൻപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിക്കുകയും ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. സർ, ഈ പ്രവൃത്തി കൂടി പൂർത്തീകരിച്ചാൽ, എച്ച് ടി കണക്ഷൻ പൂർത്തീകരിച്ചാൽ ഉടൻ തന്നെ നമുക്ക് ബഹുമാനായ എം എൽ എ നിരന്തരമായി ഇടപെടുന്ന ഈ ഒരു വിഷയം അത് നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയും. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ഡോക്ടേഴ്സിന്റെ കാര്യത്തിൽ സർ, ഇപ്പോൾ അവിടെ പതിമൂന്ന് ഡോക്ടർമാരടക്കം അറുപത്തിയൊന്ന് സ്ഥിരം ജീവനക്കാരുടെ തസ്തികയാണുള്ളത്. മൂന്ന് ഡോക്ടർമാരെ എൻ എച്ച് എം നൽകിയിട്ടുണ്ട്. അതുകൂടാതെ എൽ എസ് ജി ഡി ഒരു ഡോക്ടറെ നൽകിയിട്ടുണ്ട്. അത് രണ്ട് ഒഴിവുകളാണ് സാർ അവിടെ ഉള്ളത്. ജനറൽ മെഡിസിനിൽ ഒരു ജെ സി ഒഴിവുണ്ട്. അത് നമുക്ക് സ്റ്റേറ്റിൽ മുഴുവൻ ഏഴ് പേരാണ് ഉള്ളത്. അതിൽ യോഗ്യതരായിട്ടുള്ളവരില്ല എന്നുള്ള കാരണത്താൽ അവിടെ ഒരു ഒഴിവുണ്ട്. പക്ഷേ നികത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. ജനറൽ സർജറിയിൽ സാർ ഒരു ഒഴിവ് അവിടെ കാണുന്നുണ്ട്. പക്ഷേ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അത് അൺഓതറൈസ്ഡ് ആബ്സെൻസ് ആണ് സർ. ഈ ഒരു കാലഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് നടത്തുന്ന ഒരു എക്സസൈസ് കൂടിയാണ്. നാനൂറ്റി അൻപത്തി അഞ്ച് അനധികൃത ഒഴിവുകൾ സംസ്ഥാനത്ത് വിവിധ ആശുപത്രികളിൽ കണ്ടെത്തിയിരുന്നു സാർ. പതിനഞ്ചും പതിനെട്ടും വർഷമായിട്ട് അനധികൃതമായിട്ട് ലീവിലുള്ളവരാണ്, അൺഓതറൈസ്ഡ് ആബ്സെൻസ് ആണ് സർ. സർ, അതിൽ അൻപത്തി ആറ് പേർക്കെതിരെ, മൂന്ന് സ്പെഷ്യലിസ്റ്റ് അടക്കം അൻപത്തി ആറ് പേർക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. മറ്റൊരു പതിനാല് പേർക്കെതിരെ ഒരു മാസത്തിനുള്ളിൽ അവരെയും പുറത്താക്കും. നേരത്തെ പറഞ്ഞ അൻപത്തി ആറ് പേരെ പുറത്താക്കിയിരുന്നു. ബാക്കി ശേഷിക്കുന്നവർക്കെതിരെയുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. മൂന്ന് മുതൽ നാല് മാസത്തിനകം ഇവർക്ക് ഇവരെയും പുറത്താക്കി പുതിയ ആളുകളെ പി എസ് സി ലിസ്റ്റ് പ്രകാരം നിയമിക്കുന്നതിനുള്ള നടപടികളാണ് വകുപ്പ് സ്വീകരിച്ചത്.